നമസ്കാരം. National Broadcasting News India news update. സംസ്ഥാനത്ത് ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. വടക്കൻ കേരളത്തിൽ മഴ ശക്തമായേക്കും. 7 ജില്ലകളിൽ യെല്ലോ അലർട്ട്. കേരളത്തിൽ മൺസൂൺ ശക്തമായതോടെ സംസ്ഥാനത്തെ പല ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയ മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ 7 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്. ഇന്ന് രാവിലെയും വൈകിട്ടുമാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത കൂടുതലുള്ളത്. ചില സ്ഥലങ്ങളിൽ ഇടിമിന്നലോടുകൂടിയായിരിക്കും മഴ. പൊതുജനങ്ങൾ പാലിക്കേണ്ട സുരക്ഷാ നിർദ്ദേശങ്ങൾ: താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ മുന്നറിയിപ്പോടെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറുക. വാഹനയാത്ര അത്യാവശ്യത്തിന് മാത്രം പരിമിതപ്പെടുത്തുക. പഴയ കെട്ടിടങ്ങൾ, വലിയ മരങ്ങൾ എന്നിവയ്ക്കടിയിൽ നിൽക്കരുത്. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട യന്ത്രങ്ങളിൽ സാവധാനവും ശ്രദ്ധയും പാലിക്കുക. കടലാക്രമണ സാധ്യതയുള്ള തീരപ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിയുക. മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുത്. കൂടുതൽ അപ്ഡേറ്റ്സുകൾക്കായി കാത്തിരിക്കുക. National Broadcasting News India.